ഹായ് ഓൾ, എല്ലാവർക്കും GeekZ P S C അക്കാഡമിയുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്ന സ്കൂൾ പാഠപുസ്തകത്തിലെ രസതന്ത്ര, അതായത് chemistry-യിൽ നിന്നുമുള്ള ചോദ്യങ്ങളാണ്. ചോദ്യോത്തര രീതിയിലാണ് നോക്കുന്നത്. അറിയാത്തതുണ്ടെങ്കിൽ നോട്ട് ചെയ്ത് വെച്ച് തന്നെ പഠിക്കുക. അതുപോലെ തന്നെ പഠിക്കുന്ന കൂട്ടുകാരിലേക്ക് വീഡിയോ ഒന്ന് ഷെയർ ചെയ്യുക. അപ്പോൾ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. chemistry കേട്ടോ, സ്കൂൾ പാഠപുസ്തക ചോദ്യങ്ങളാണ്. ഒന്നാമത്തെ ക്വസ്റ്റ്യൻ, വാതകങ്ങൾ ഉൾപ്പെട്ട രാസപ്രവർത്തനങ്ങളിൽ മർദ്ദം കൂടുമ്പോൾ രാസപ്രവർത്തന നിരക്കിന് എന്ത് സംഭവിക്കുന്നു? രാസപ്രവർത്തന നിരക്ക് കൂടുന്നു. വാതകങ്ങൾ ഉൾപ്പെട്ട രാസപ്രവർത്തനങ്ങളിൽ മർദ്ദം കൂടുമ്പോൾ രാസപ്രവർത്തന നിരക്ക് കൂടുന്നു. ഖരവസ്തുക്കൾ ഉൾപ്പെട്ട രാസപ്രവർത്തനങ്ങളിൽ പ്രതല പരപ്പളവ് കൂടുന്നതനുസരിച്ച് രാസപ്രവർത്തന നിരക്ക് എന്ത് ചെയ്യുന്നു? അതും കൂടുന്നു. രാസപ്രവർത്തനത്തിൽ പങ്കെടുക്കുന്നതിന് തന്മാത്രകൾക്കാവശ്യമായ നിശ്ചിത അളവ് ഗതികോർജമാണ് എന്ത്? Threshold energy. അപ്പോൾ രാസപ്രവർത്തനത്തിൽ പങ്കെടുക്കുന്നതിന് തന്മാത്രകൾക്കാവശ്യമായ നിശ്ചിത അളവ് ഗതികോർജത്തിന് നമ്മൾ എന്താ പറയുന്നത്? Threshold energy. താപനില വർദ്ധിക്കുമ്പോൾ രാസപ്രവർത്തന വേഗതയ്ക്ക് എന്ത് സംഭവിക്കുന്നു? രാസപ്രവർത്തന വേഗത കൂടുന്നു. താപനില വർദ്ധിക്കുമ്പോൾ രാസപ്രവർത്തന വേഗത കൂടുന്നു. ജീവശാസ്ത്രപരമായ ഉൽപ്രേരകത്തിന് ഉദാഹരണമാണ് എന്ത്? എൻസൈം അഥവാ രാസാഗ്നി. സ്വയം രാസമാറ്റത്തിന് വിധേയമാകാതെ രാസപ്രവർത്തന വേഗതയ്ക്ക് മാറ്റമുണ്ടാക്കുന്ന പദാർത്ഥങ്ങൾക്ക് പറയുന്ന പേരെന്താണ്? ഉൽപ്രേരകമാണ്. ഉൽപ്രേരകം. രാസപ്രവർത്തന വേഗത വർദ്ധിപ്പിക്കുന്ന ഉൽപ്രേരകങ്ങൾക്ക് പറയുന്ന പേരെന്താണ്? പോസിറ്റീവ് ഉൽപ്രേരകങ്ങളെന്നും രാസപ്രവർത്തന വേഗത കുറയ്ക്കുന്ന ഉൽപ ഉൽപ്രേരകങ്ങൾക്ക് എന്ത് പറയുന്നു? നെഗറ്റീവ് ഉൽപ്രേരകങ്ങൾ. അപ്പോൾ രാസപ്രവർത്തന വേഗത കൂട്ടുന്ന ഉൽ വർദ്ധിപ്പിക്കുന്ന ഉൽപ്രേരകങ്ങളെ പോസിറ്റീവ് ഉൽപ്രേരകങ്ങളെന്നും രാസപ്രവർത്തന വേഗത കുറയ്ക്കുന്ന ഉൽപ്രേരകങ്ങളെ നെഗറ്റീവ് ഉൽപ്രേരകങ്ങളെന്നും പറയുന്നു. സൾഫ്യൂരിക് ആസിഡ് നിർമ്മാണ പ്രക്രിയയിലെ ഉൽപ്രേരകം എന്താണ്? എന്താണ്? വനേഡിയം പെന്റോക്സൈഡ് ആണ്. സൾഫ്യൂരിക് ആസിഡ് നിർമ്മാണ പ്രക്രിയയിലെ ഉൽപ്രേരകം എന്താണ്? Vanadium pentoxide. Ammonia നിർമ്മാണ പ്രക്രിയയിലെ ഉൽപ്രേരകമോ? അതായത് അമോണിയ നിർമ്മാണ പ്രക്രിയ അറിയപ്പെടുന്ന പേര് ഹേബർ പ്രക്രിയ എന്നാണ്. അതിലെ ഉൽപ്രേരകം ഇരുമ്പാണ്, അതായത് സ്പോഞ്ചി അയൺ എന്നാണ് അറിയപ്പെടുന്നത്. അന്നജത്തെ മാൾട്ടോസ് ആക്കി മാറ്റുന്ന എൻസൈം ഏതാണ്? ഏതാണ്? എമിലേസ് ആണ്, അല്ലെങ്കിൽ അമിലേസ് കേട്ടോ. അഭികാരകങ്ങൾ പ്രവർത്തിച്ച് ഉൽപ്പന്നങ്ങളായി മാറുകയും എന്നാൽ ഇതേ സാഹചര്യത്തിൽ ഈ ഉൽപ്പന്നങ്ങൾ അഭികാരങ്ങളായി മാറാതിരിക്കുന്നതുമായ രാസപ്രവർത്തനത്തിന് പറയുന്ന പേരെന്താണ്? ഏകദിശ പ്രവർത്തനങ്ങൾ. ഏകദിശ പ്രവർത്തനങ്ങൾ. ഇരു ദിശകളിലേക്കും നടക്കുന്ന രാസപ്രവർത്തനങ്ങൾ ഏതാണ്? ഉഭയദിശ പ്രവർത്തനങ്ങൾ. ഇരു ദിശകളിലേക്കും നടക്കുന്ന രാസപ്രവർത്തനങ്ങളാണ് ഉഭയദിശ പ്രവർത്തനങ്ങൾ. അടുത്ത ക്വസ്റ്റ്യൻ, ഉഭയദിശ പ്രവർത്തനത്തിൽ അഭികാരങ്ങൾ ഉൽപ്പന്നങ്ങളായി മാറുന്ന പ്രവർത്തനം എന്താണ്? പുരോപ്രവർത്തനമാണ്, പുരോപ്രവർത്തനം. ഉഭയദിശ പ്രവർത്തനത്തിൽ ഉൽപ്പന്നങ്ങൾ അഭികാരങ്ങളായിട്ട് മാറുന്നതാണെങ്കിൽ പാശ്ചാത് പ്രവർത്തനം. ഉഭയദിശ പ്രവർത്തനത്തിൽ അഭികാരങ്ങൾ ഉൽപ്പന്നങ്ങളായി മാറുന്നതാണെങ്കിലും അഭികാരങ്ങൾ ഉൽപ്പന്നമാണെങ്കിൽ പുരോപ്രവർത്തനവും ഉഭയദിശ പ്രവർത്തനത്തിൽ ഉൽപ്പന്നങ്ങൾ അഭികാരങ്ങളായി മാറുകയാണെങ്കിൽ അത് പാശ്ചാത് പ്രവർത്തനവുമാണ്. ഫെറിക് തയോസൈനേറ്റിൻ്റെ നിറം എന്താണ്? ഫെറിക് തയോസൈനേറ്റിൻ്റെ നിറം എന്താണ്? ചുവപ്പാണ്, ചുവപ്പ്. ഓക്കെ ആണല്ലോ. അടുത്ത ക്വസ്റ്റിനിലേക്ക് പോവാണ്. ഒരു വ്യൂഹത്തിലേക്ക് പുതുതായി യാതൊന്നും ചേർക്കാതിരിക്കുകയും അതിൽ നിന്നും യാതൊന്നും നീക്കം ചെയ്യാതിരിക്കുകയും ചെയ്താൽ അത്തരം വ്യൂഹമാണെന്ന് സംവൃത വ്യൂഹം, സംവൃത വ്യൂഹം. സന്തുലനാവസ്ഥയിലുള്ള ഒരു വ്യൂഹത്തിൽ ഗാഢത, മർദ്ദം, താപനില എന്നിവയിൽ ഒന്നിനെ മാറ്റം വരുത്തിയാൽ വ്യൂഹം ഈ മാറ്റം മൂലമുണ്ടാകുന്ന ഫലം ഇല്ലായ്മ ചെയ്യത്തക്ക വിധം സ്വയം ഒരു പുനഃക്രമീകരണം നടത്തി പുതിയ സന്തുലനാവസ്ഥയിലെത്തുന്നു. ഈ തത്വം അറിയപ്പെടുന്ന പേരാണ് എന്ത്? ലേ ഷാറ്റ്ലിയർ തത്വം, ലേ ഷാറ്റ്ലിയർ തത്വം. പദാർത്ഥങ്ങളിൽ രാസപരമായിട്ട് സംയോജിച്ചിരിക്കുന്ന ഹൈഡ്രജനെയും ഓക്സിജനെയും ജലത്തിൻ്റെ അംശബന്ധത്തിൽ ആഗിരണം ചെയ്യാൻ ഉപയോഗിക്കുന്ന പദാർത്ഥങ്ങളെ പറയുന്ന പേരെന്താ? നിർജ്ജലീകാരി. എന്നുണ്ട്. അതിൻ്റെ എക്സാമ്പിൾ സൾഫ്യൂരിക് ആസിഡാണ്. ലാബോറട്ടറിയിൽ നിർമ്മിക്കുന്ന നൈട്രിക് ആസിഡിൻ്റെ നിറം എന്താണ്? എന്താണ്? മഞ്ഞയാണ്, മഞ്ഞ. നൈട്രിക് ആസിഡ് നിർമ്മാണ പ്രക്രിയയിലെ ഉൽപ്രേരകം എന്താണ്? പ്ലാറ്റിനമാണ്, പ്ലാറ്റിനം. നൈട്രിക് ആസിഡിൻ്റെ വ്യാവസായിക നിർമ്മാണം അറിയപ്പെടുന്ന പേരാണ് ഓസ്റ്റ്വാൾഡ് പ്രക്രിയ, ഓസ്റ്റ്വാൾഡ് പ്രക്രിയ. നൈട്രിക് ആസിഡ് നിർമ്മാണ പ്രക്രിയ ഉൽപ്രേരകമാണ് പ്ലാറ്റിനം. ബ്രൗൺ റിംഗ് ടെസ്റ്റ് നടത്തുന്ന ഏത് ലവണങ്ങളെ തിരിച്ചറിയാനാണ്? നൈട്രേറ്റ് ലവണങ്ങൾ. സ്വർണം, പ്ലാറ്റിനം എന്നിവയുടെ ലായകം ഏതാണ്? ഏതാണ്? അക്വാറീജിയാണ്, അക്വാറീജിയം. ഏറ്റവും അധികം സംയുക്തങ്ങൾ ഏത് മൂലകത്തിൻ്റേതാണ്? ഏതിൻ്റെയാണ്? കാർബൺ, കാർബൺ. കാർബണിൻ്റെ ക്രിസ്റ്റി ക്രിസ്റ്റലീയ രൂപാന്തരങ്ങൾ ഏതൊക്കെയാണ്? വജ്രം, ഗ്രാഫൈറ്റ്, ഫുള്ളറിന്, ഗ്രാഫീന്. വജ്രത്തിൻ്റെ മികച്ച താപചാലകതയ്ക്ക് കാരണം എന്താണെന്നറിയോ? ശക്തിയേറിയ സഹസംയോജക രാസബന്ധനമാണ്. വജ്രത്തിൻ്റെ നീല നിറം നൽകുന്ന ഘടകം ഏതാണ്? വജ്രത്തിന് നീല നിറം കൊടുക്കുന്ന ഘടകം ഏതാണ്? ബോറോൺ ആണ്, ബോറോൺ. വജ്രത്തിന് മഞ്ഞ നിറം നൽകുന്ന ഘടകം ഏതാണ്? നൈട്രജൻ ആണ്, നൈട്രജൻ. ഈ മഞ്ഞ നിറത്തിൻ്റെ കാര്യം പറഞ്ഞാൽ നമ്മൾ ലാബോറട്ടറിയിൽ നിർമ്മിക്കുന്ന നൈട്രിക് ആസിഡിൻ്റെ നിറം ഏതാണ്? മഞ്ഞയാണ്. ഗ്ലാസ് മുറിക്കാനും ആഭരണ നിർമ്മാണത്തിൽ ഉപയോഗിക്കുന്ന കാർബൺ രൂപാന്തരം ഏതാണ്? വജ്രമാണ്, വജ്രം. കാർബണിൻ്റെ ഏറ്റവും സ്ഥിരതയുള്ള ക്രിസ്റ്റലീയ രൂപാന്തരം ഏതാണ്? ഗ്രാഫൈറ്റ് ആണ്, ഗ്രാഫൈറ്റ്. ബക്കി ബോൾസ് എന്നറിയപ്പെടുന്നത് ഏതാണ് ചോദിച്ചാൽ ഫുള്ളറീനാണ്. മിക്ക കാർഷിക വിളകൾക്കും യോജിച്ച പി എച്ച് മൂല്യം എന്ന് പറഞ്ഞാൽ six point five to seven point two ആണ്. മികച്ച അല്ല മിക്ക കാർഷിക വിളകൾക്കും യോജിച്ച പി എച്ച് മൂല്യം എന്ന് പറഞ്ഞാൽ six point five to seven point two ആണ്.
ആസിഡ് ബേസ് ഇൻഡിക്കേറ്റർ ഉപയോഗിക്കുന്ന പദാർത്ഥങ്ങളാണ് ഫിനോപ്തളിനും മീഥൈൽ ഓറഞ്ചും. പി എച്ച് സ്കെയിൽ ആവിഷ്കരിച്ചത് ആരാണ്? സൊറാൻസൺ ആണ്, സൊറാൻസൺ. ദ്വിമാന ഷഡ്ഭുജാകൃതിയിലുള്ള കാർബൺ വലയങ്ങൾ ചേർന്ന പാളി ഏതാണ്? ഗ്രാഫീനാണ്, ഗ്രാഫീന്. കാർബൺ നാനോ ട്യൂബുകളുടെ നിർമ്മാണത്തിന് ഉപയോഗിക്കുന്നത് ഏതാണ്? ഫുള്ളറീനാണ്. അപ്പോൾ ഇത്രയും കാര്യങ്ങളൊക്കെ ക്ലിയർ ആയോ? അപ്പോൾ വാതകങ്ങൾ ഉൾപ്പെട്ട രാസപ്രവർത്തനങ്ങളിൽ മർദ്ദം കൂടുമ്പോൾ രാസപ്രവർത്തന നിരക്ക് കൂടുന്നു. ഖരവസ്തുക്കൾ ഉൾപ്പെട്ട രാസപ്രവർത്തനത്തിൽ പ്രതല പരപ്പളവ് കൂടുന്നതനുസരിച്ച് രാസപ്രവർത്തന നിരക്ക് കൂടുന്നു. രാസപ്രവർത്തനത്തിൽ പങ്കെടുക്കുന്നതിന് തന്മാത്രകൾക്ക് ആവശ്യമായ നിശ്ചിത അളവ് ഗതികോർജ്ജമാണ് ഏത്? Threshold energy. താപനില വർദ്ധിക്കുമ്പോൾ രാസപ്രവർത്തന വേഗത കൂടുന്നു. ജീവശാസ്ത്രമായ ഉൽപ്രേരകത്തിന് ഉദാഹരണമാണ് എൻസൈം അഥവാ രാസാഗ്നി. സ്വയം രാസമാറ്റത്തിന് വിധേയമാകാതെ രാസപ്രവർത്തന വേഗതയ്ക്ക് മാറ്റമുണ്ടാക്കുന്ന പദാർത്ഥങ്ങളാണ് ഉൽപ്രേരകം. രാസപ്രവർത്തന വേഗത വർദ്ധിപ്പിക്കുന്ന ഉൽപ്രേരകങ്ങളെ പോസിറ്റീവ് ഉൽപ്രേരകങ്ങളെന്നും രാസപ്രവർത്തന വേഗത കുറയ്ക്കുന്ന ഉൽപ്രേരകങ്ങളെ നെഗറ്റീവ് ഉൽപ്രേരകങ്ങളെന്നും പറയുന്നു. സൾഫ്യൂരിക് ആസിഡ് നിർമ്മാണ പ്രക്രിയയിലെ ഉൽപ്രേരകമാണ് വനേഡിയം പെന്റോക്സൈഡ്. അമോണിയം നിർമ്മാണ പ്രക്രിയയിലെ ഉൽപ്രേരകമാണ് ഇരുമ്പ്. അന്നജത്തെ മാൾട്ടോസാക്കി മാറ്റുന്ന എൻസൈമാണ് അമിലേസ്. അഭികാരങ്ങൾ പ്രവർത്തിച്ച് ഉൽപ്പന്നങ്ങളായി മാറുകയും എന്നാൽ ഇതേ സാഹചര്യത്തിൽ ഇവ ഉൽപ്പന്നങ്ങൾ അഭികാരങ്ങളായി മാറാതിരിക്കുന്നതുമായ രാസപ്രവർത്തനങ്ങളാണ് ഏകദിശാ പ്രവർത്തനങ്ങൾ. ഇരുദിശകളിലേക്കും നടക്കുന്ന രാസപ്രവർത്തനങ്ങളാണ് ഉഭയദിശാ രാസപ്രവർത്തനങ്ങൾ. ഉഭയദിശാ പ്രവർത്തനത്തിൽ അഭികാരങ്ങൾ ഉൽപ്പന്നങ്ങളായി മാറുന്നുവെങ്കിൽ അത് പുരോപ്രവർത്തനവും ഉഭയദിശാ പ്രവർത്തനത്തിൽ ഉൽപ്പന്നങ്ങൾ അഭികാരങ്ങളായി മാറുന്ന പ്രവർത്തനമാണെങ്കിൽ അഭികാരങ്ങളായിട്ട് ഉഭയദിശ പ്രവർത്തനങ്ങളിൽ ഉൽപ്പന്നങ്ങൾ മാറുവാണെങ്കിൽ അത് പാശ്ചാത് പ്രവർത്തനവുമാണ്. മറ്റെന്തായിരുന്നു? ഉഭയദിശ പ്രവർത്തനം അഭികാരങ്ങൾ ഉൽപ്പന്നങ്ങളായിട്ട് മാറുവാണെങ്കിൽ പുരോപ്രവർത്തനം, ഉൽപ്പന്നം അഭികാരമാണെങ്കിൽ പാശ്ചാത് പ്രവർത്തനം. ഫെറിക് തയോസൈനേറ്റിൻ്റെ നിറം ചോദിച്ചാൽ ചുവപ്പാണ്. പിന്നെ പറഞ്ഞു ശുദ്ധമായ നൈട്രിക് ആസിഡിന് നിറമില്ല. ലബോറട്ടറിയിൽ നിർമ്മിക്കുന്ന നൈട്രിക് ആസിഡിൻ്റെ നിറം മഞ്ഞയാണ്. നൈട്രിക് ആസിഡിൻ്റെ വ്യാവസായിക നിർമ്മാണമാണ് ഓസ്റ്റ്വാൾഡ് പ്രക്രിയ. നൈട്രിക് ആസിഡിൻ്റെ നിർമ്മാണ പ്രക്രിയ ഉൽപ്രേരകമാണ് പ്ലാറ്റിനം. ബ്രൗൺ റിംഗ് ടെസ്റ്റ് നടത്തുന്നത് നൈട്രേറ്റ് ലവണത്തെ തിരിച്ചറിയാനാണ്. ഏറ്റവും അധികം സംയുക്തങ്ങൾ ഏത് മൂലകത്തിൻ്റെ എന്ന് ചോദിച്ചാൽ കാർബണിൻ്റേതാണ്. വജ്രത്തിൻ്റെ മികച്ച താപചാലകയ്ക്ക് കാരണം ശക്തിയേറിയ സഹസംയോജക രാസബന്ധനം. വജ്രത്തിന് നീല നിറം നൽകുന്ന ഘടകമാണ് ബോറോണ്. മഞ്ഞ നിറം നൽകുന്ന ഘടകം നൈട്രജനാണ്. ഗ്ലാസ് മുറിക്കാനും ആഭരണ നിർമ്മാണത്തിൽ ഉപയോഗിക്കുന്ന കാർബൺ രൂപാന്തരം ചോദിച്ചാൽ വജ്രമാണ്. പെൻസിലിൽ ലെഡ് നിർമ്മാണം ഉപയോഗിക്കുന്ന ഡ്രൈസെല്ലിലെ ഇലക്ട്രോണിലേക്ക് ഉപയോഗിക്കുന്നതൊക്കെ ഗ്രാഫൈറ്റാണ്. ബക്കി ബോൾസ് എന്നൊക്കെ അറിയപ്പെടുന്ന ഫുള്ളറീനാണ്. മിക്ക കാർഷിക വിളകൾക്കും യോജിച്ച പി എച്ച് മൂലം six point five to seven point two ആണ്. ആസിഡ് ബേസ് ഇൻഡിക്കേറ്റർ ഉപയോഗിക്കുന്ന പദാർത്ഥങ്ങളാണ് ഫിനോഫ്തളിനും മീഥൈൽ ഓറഞ്ചും. പി എച്ച് സ്കെയിൽ ആവിഷ്കരിച്ചത് സൊറാൻസൺ ആണ്.
ദ്വിമാന ഷഡ്ഭുജാകൃതിയിലുള്ള കാർബൺ വലയങ്ങൾ ചേർന്ന പാളിയാണ് ഗ്രാഫീന്. കാർബൺ നാനോ ട്യൂബുകളുടെ നിർമ്മാണത്തിൽ ഉപയോഗിക്കുന്നത് ഫുള്ളറീനാണ്. ബക്കി ബോൾസ് എന്നറിയപ്പെടുന്നത് ഫുള്ളറീനാണ്. ഒരു വ്യൂഹത്തിലേക്ക് പുതുതായി യാതൊന്നും ചേർക്കാതിരിക്കുകയും അതിൽ നിന്ന് യാതൊന്നും നീക്കം ചെയ്യാതിരിക്കുകയും ചെയ്ത അത്തരം വ്യൂഹമാണേത്? സംവൃത വ്യൂഹം. സന്തുലനാവസ്ഥയിലുള്ള ഒരു വ്യൂഹത്തിൽ ഗാഢത, മർദ്ദ, താപനില എന്നിവയിൽ ഒന്നിന് മാറ്റം വരുത്തിയാൽ വ്യൂഹം ഈ മാറ്റം മൂലമുണ്ടാകുന്ന ഫലം ഇല്ലായ്മ ചെയ്യത്തക്ക വിധം സ്വയം ഒരു പുനഃക്രമീകരണം നടത്തി പുതിയ സന്തുലനാവസ്ഥയിലെത്തുന്നു. ഇതൊരു തത്വമാണ്. ഏത് തത്വമായിരുന്നു? ലെ ഷാറ്റ്ലിയർ തത്വം. അപ്പോൾ ഇന്ന് പഠിച്ച ഇത്രയും കാര്യങ്ങൾ പഠിക്കുക. ഈ ഒരു വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. നെക്സ്റ്റ് വീഡിയോയിൽ വീണ്ടും കാണാം. അപ്പോൾ എല്ലാവർക്കും ബൈ.